Ranji ട്രോഫിയിൽ ഈ സീസണിൽ ആദ്യ മത്സരത്തിന് ഇറങ്ങിയ കേരളം മഹാരാഷ്ട്രക്കെതിരെ ലീഡ് വഴങ്ങിയതോടെ ഇനി എന്തു ചെയ്യും? സ്വപ്ന സമാനമായ ഒരു തുടക്കത്തിന് ശേഷം നിർണായകമായ ലീഡ് നേടാനാവാതെ പോയതിൽ കേരളം ആരെ പഴിക്കണം? Who was the difference between the two teams? കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായ കേരളത്തിന് ഇക്കുറി ആദ്യ മത്സരത്തിൽ തന്നെ എവിടെയാണ് ഈ മൂന്നാം ദിനം പിഴച്ചത്? വർഷങ്ങളായി നായകനായിരുന്ന സച്ചിൻ ബേബിയിൽ നിന്നും ക്യാപ്റ്റൻസി മുഹമ്മദ് അസറുദ്ദീനിലേക്ക് ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ആ നീക്കം കേരളത്തിന് ഗുണം ചെയ്തു. നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മഹാരാഷ്ട്രക്കെതിരെ കേരളം ലീഡ് നേടാനുള്ള നിർണായകമായ അവസരമാണ് ഈ ഇന്നിംഗ്സിൽ നഷ്ടപ്പെടുത്തിയത്. മഹാരാഷ്ട്രയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 239-നെതിരെ കേരളം 219-ന് എല്ലാവരും പുറത്താവുകയായിരുന്നു. 20 റൺസിന്റെ ലീഡാണ് മഹാരാഷ്ട്രയ്ക്ക് ഈ ഇന്നിംഗ്സിലുള്ളത്. നമുക്കറിയാം, രഞ്ജി ട്രോഫിയിൽ 20 റൺസ് ലീഡെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേക വിലയുണ്ട്. ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടുക എന്നാൽ മത്സരം സമനിലയിലായാൽ ലീഡ് എടുത്ത ടീമിന് കൂടുതൽ പോയിന്റുകൾ ലഭിക്കും എന്നാണ് അർത്ഥം. അപ്പോൾ കേരളത്തിന് നഷ്ടമായത് നിർണായകമായ ഒരു ലീഡ് തന്നെയാണ്. ഈ ഒരു കുറഞ്ഞ സ്കോറിൽ മഹാരാഷ്ട്രയെ കുടുക്കിയപ്പോൾ തീർച്ചയായും കേരളത്തിന്റെ മണ്ണിൽ നിന്നാണ് കളി എന്നുള്ളതിനാൽ തീർച്ചയായും അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിന് ഈ ഇന്നിംഗ്സിൽ ലീഡ് നേടാനായില്ല. കേരളത്തിന് വേണ്ടി 54 റൺസ് എടുത്ത സഞ്ജു സാംസൺ ആണ് ടോപ്പ് സ്കോറായത്. സൽമാൻ നിസാർ 49 റൺസ് ലീഡിന് വേണ്ടി പൊരുതിയെങ്കിലും ലീഡിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. 52 പന്തിൽ ഒരു സിക്സറും 5 ബൗണ്ടറികളും അടക്കമാണ് സഞ്ജുവിന്റെ അർദ്ധ സെഞ്ചുറി. ഏഴാമനായി ഇറങ്ങിയ സൽമാൻ നിസാറിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് സ്കോർ 200 കടത്തിയത് കേരളത്തിനെ. അർദ്ധ സെഞ്ചുറിക്ക് ഒരു റൺ അകലെ സൽമാൻ വീണതോടെ കേരളത്തിന്റെ ഇന്നിംഗ്സിനും അവസാനമാവുകയായിരുന്നു. അക്ഷയ് ചന്ദ്രൻ 0, ബാബ അപരാജിത് 6, രോഹൻ കുന്നുമൽ 27 എന്നിവരുടെ വിക്കറ്റുകളാണ് കേരളത്തിൽ രണ്ടാം ദിനം ആദ്യം തന്നെ നഷ്ടമായത്. ഈ ദിവസം നമുക്കറിയാം 3-ന് 35 എന്ന നിലയിൽ ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിന് ആദ്യ സെഷനിലെ തുടക്കത്തിൽ തന്നെ മുൻ നായകനായ സച്ചിൻ ബേബിയുടെ വിക്കറ്റ് നഷ്ടമായിരുന്നു. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ ഒന്നിച്ച സഞ്ജു അസറുദ്ദീൻ കൂട്ടുകെട്ട് നിർഭയം ബാറ്റ് വീശി കേരളത്തെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു T20 ശൈലിയിൽ തന്നെയായിരുന്നു സഞ്ജുവിന്റെ ബാറ്റ് വീശൽ. അഞ്ചാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 57 റൺസാണ് കൂട്ടിച്ചേർത്തത്. അർദ്ധ സെഞ്ചുറിക്ക് പിന്നാലെ സഞ്ജുവിനെ പുറത്താക്കി വിക്കി ഓസ്വാളാണ് ഈ ഒരു കൂട്ടുകെട്ട് പൊളിച്ചത്. 63 പന്തിലായിരുന്നു സഞ്ജുവിന്റെ 54 റൺസ്. പിന്നീടാണ് സൽമാൻ നിസാർ അങ്കിത് ശർമ്മ സഖ്യം കരുതലോടെ മുന്നോട്ട് നീങ്ങിയത്. അങ്കിത് ശർമ്മ 17 റൺസാണ് എടുത്തത്. 55-ാമത്തെ ഓവറിൽ അങ്കിതിനെ പുറത്താക്കിക്കൊണ്ട് ജലജ് സക്സേന കളി തിരിച്ചു പിടിക്കുകയായിരുന്നു മഹാരാഷ്ട്രയ്ക്കായി. പിന്നീടെത്തിയ ഏതൻ ആപ്പിൾ ടോം 3 റൺസിനും നിതിഷ് MD 4 റൺസിനും ബേസിൽ NP 0 എന്നിവർക്കാർക്കും കാര്യമായ സംഭാവന നൽകാനായില്ല ഈ ഇന്നിംഗ്സിൽ. പത്താമനായി സൽമാനെ പുറത്താക്കുകയായിരുന്നു ആ സമയത്ത് മുകേഷ് ചൗധരി.
മഹാരാഷ്ട്രക്കായി ജലജ് സക്സേന 3 വിക്കറ്റും മുകേഷ് ചൗധരി, രജനീഷ് ഗുർബാനി, വിക്കി ഓസ്വാൾ എന്നിവർ 2 വിക്കറ്റ് വീതവും രാമകൃഷ്ണ ഘോഷ് 1 വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. ആദ്യ ദിനം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം 5-ന് 18 റൺസ് എന്ന നിലയിൽ അതിദയനീയമായി തകർന്ന മഹാരാഷ്ട്രയെ ഋതുരാജ് ഗെയ്ക്വാദിന്റെ 91 റൺസ് ആ ഒരു ഇന്നിംഗ്സ് ആണ് അവർക്ക് രക്ഷകനായത്. ഇക്കുറി ഗെയ്ക്വാദിനൊപ്പം ചേർന്ന് നിർണായകമായ പാർട്ണർഷിപ്പ് പടുത്തുയർത്തിക്കൊണ്ട് ഇക്കുറി മഹാരാഷ്ട്രയ്ക്കൊപ്പം കളിക്കാനിറങ്ങിയ മുൻപത്തെ കേരള താരം ജലജ് സക്സേന 49 റൺസ് എടുക്കുകയുണ്ടായി. ആദ്യ ദിനം 59 ഓവറുകൾ മാത്രമാണ് മത്സരം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നത്. ആദ്യ ദിനം തകർച്ചയോടെയുള്ള ആ ഒരു മഹാരാഷ്ട്രയുടെ തുടക്കം എന്ന് പറയുമ്പോൾ കേരളത്തിന് സ്വപ്ന സമാനമായ തുടക്കമായിരുന്നു അത്. സ്കോർ ബോർഡിൽ റൺസ് ചേർക്കും മുമ്പ് തന്നെ 3 മഹാരാഷ്ട്ര വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായി. ആദ്യ ഓവറിലെ 4-ാം പന്തിൽ തന്നെ പൃഥ്വിഷായെ 0-ന് വിക്കറ്റിന് മുന്നിൽ കുടുക്കിക്കൊണ്ട് നിതീഷാണ് ഈ തകർച്ചയ്ക്ക് തുടക്കമിട്ടത്. തൊട്ടടുത്ത പന്തിൽ സിദ്ധേഷ് വീറിനെ പുറത്താക്കി ഗോൾഡൻ ഡക്കിനായിരുന്നു നിതീഷ് പുറത്താക്കിയത്. രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ അർഷിൻ കുൽക്കർണിയെ അദ്ദേഹം 0 റൺസാണ് ബേസിലും മടക്കുന്നു. ഇതോടെ റൺസ് എടുക്കും മുമ്പ് തന്നെ 3 വിക്കറ്റുകൾ സന്ദർശകർക്ക് നഷ്ടമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു സ്വപ്ന സമാനമായ കേരള തുടക്കം. മഹാരാഷ്ട്രയുടെ ക്യാപ്റ്റൻ അങ്കിത് ഭാവന കൂടെ 0-ന് മടങ്ങിയതോടെ 5 റൺസിനിടെ 4 വിക്കറ്റുകളാണ് മഹാരാഷ്ട്രയ്ക്ക് തുടക്കത്തിൽ ആദ്യ ദിവസം നഷ്ടമായത്. ബേസിലിന്റെ തന്നെ പന്തിൽ ബൗൾഡ് ആവുകയായിരുന്നു അദ്ദേഹം. പിന്നീട് 7-ന് 179 റൺസ് എന്ന നിലയിൽ മഹാരാഷ്ട്ര രണ്ടാം ദിനം ബാറ്റിംഗിനെത്തിയത്. നിതീഷ് 5 വിക്കറ്റ് നേട്ടം ഈ മത്സരത്തിൽ പൂർത്തിയാക്കി. അപ്പോൾ കേരളത്തിന് എവിടെയാണ് പിഴച്ചതെന്ന് നോക്കുമ്പോൾ തീർച്ചയായും രണ്ട് ടീമും തമ്മിലുള്ള ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ ജലജ് സക്സേന എന്ന ഓൾറൗണ്ടർ ആയിരുന്നു. അദ്ദേഹത്തെ പോലൊരു ഓൾറൗണ്ടറെയാണ് നമുക്ക് ഈ ഒരു മത്സരത്തിൽ ഇരു ടീമുകളും തമ്മിലുള്ള ഡിഫറൻസായി അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ രക്ഷകനായി സക്സേന അവതരിച്ചത്. ആ ഒരു ഇന്നിങ്സ്, അതിന്റെ മഹത്വം, അതുപോലെ തന്നെ അദ്ദേഹം പന്തെടുത്തപ്പോൾ 3 വിക്കറ്റ് നേടിയ ആ ഒരു മഹത്വം കൃത്യമായി നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കും. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് വർഷങ്ങളായി കേരള ടീമിനൊപ്പമുണ്ടായിരുന്ന ജലജ് സക്സേന കേരളം വിട്ട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയത്. ഈ മത്സരത്തിലാവട്ടെ നമുക്കറിയാം ടീം തകർന്നു നിൽക്കുമ്പോഴാണ് ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി 49 റൺസ് ജലജ് സക്സേന എടുത്തത്. അതുപോലെ ഈ മത്സരത്തിൽ 3 വിക്കറ്റുകളും ജലജ് സക്സേന നേടുകയുണ്ടായി. നിർണായകമായ 3 വിക്കറ്റുകൾ. നിരവധി അതിഥി താരങ്ങൾ മുൻകാലങ്ങളിലും പല കാലങ്ങളിലുമായി കേരളത്തിനായി പാഡ് കെട്ടിയിട്ടുണ്ടെങ്കിലും ജലജിനോളം തിളങ്ങിയ വേറാരും ഇല്ലെന്ന് തന്നെ പറയാം. 2016 വരെ മധ്യപ്രദേശിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കളിച്ചത്. തുടർന്നാണ് തട്ടകം കേരളത്തിലേക്ക് മാറ്റിയത്. കേരളത്തിനായി കളിച്ച 59 മത്സരങ്ങളിൽ 3 സെഞ്ചുറിയും 10 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 2215 റൺസും 269 വിക്കറ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 21 തവണയാണ് 5 വിക്കറ്റ് പ്രകടനം. കഴിഞ്ഞ സീസണിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളം ranji trophy ഫൈനൽ കളിച്ചപ്പോൾ ജലജിന്റെ പ്രകടനം നിർണായകമായിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 150 മത്സരങ്ങളിൽ 7060 റൺസ് നേടിയിട്ടുണ്ട് ജലജ് സക്സേന. 484 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ ഇതിഹാസ താരമായി മാറിയ ജലജ് സക്സേന ആഭ്യന്തര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിലുമായി 9000 റൺസും 400 വിക്കറ്റുകളും നേടുന്ന നാലാമത്തെ താരമെന്ന നേട്ടവും കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ മാത്രമായി 1599 പന്തുകളാണ് ജലജ് കേരളത്തിനായി എറിഞ്ഞത്. അതുപോലെ 38 വിക്കറ്റുകളും അദ്ദേഹം നേടുകയുണ്ടായി. അതിനൊപ്പം തന്നെ 692 പന്തുകൾ നേരിട്ട് 338 റൺസും ജലജ് ബാറ്റ് കൊണ്ട് നേടിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഓൾറൗണ്ടർ. ഇക്കുറി ഇതേപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സൽമാൻ നിസാറിനൊപ്പം ജലജ് സക്സേന കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളം ലീഡ് നേടുമായിരുന്നു. ജലജിന് പകരക്കാരനെ കണ്ടെത്താൻ കേരളത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കേരളം ഈ മത്സരത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി. അതിനൊപ്പം ക്യാപ്റ്റൻസിയിൽ അസറുദ്ദീന്റെ പല നീക്കങ്ങളും ശരാശരിയായിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ 2 ദിവസം ബാക്കി നിൽക്കെ കേരളം ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.